നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സിപിഎം മലപ്പട്ടം ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചെന്ന പരാതി പതിനഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസ്. മെയ് പതിനാലിന് നടന്ന സംഭവത്തിൽ കേസെടുത്തത് ഇന്നലെ.
യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മലപ്പട്ടത്ത് സംഘടിപ്പിച്ച ജനാധിപത്യ അതിജീവന യാത്രക്കിടയിലുണ്ടായ സംഘർഷത്തിൽ C P M local committee office ആക്രമിച്ചെന്ന പരാതിയിൽ പതിനഞ്ച് കോൺഗ്രസുകാർക്കെതിരെ കേസ്. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി പി ആർ സനീഷ്, രാധാകൃഷ്ണൻ, സുബോധ്, റഷീദ് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന പതിനൊന്ന് പേർക്കെതിരെയുമാണ് മയ്യിൽ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മെയ് പതിനാലിനാണ് സംഭവം. C P M local secretary പിറ്റേന്ന് തന്നെ മയ്യിൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. ഒടുവിൽ ഇരുപത്തിമൂന്നാം ദിവസം ഇന്നലെയാണ് കേസെടുത്തത്. പതിനാലിന് നടന്ന സംഘർഷത്തിൽ സമാധാനത്തിന് തടസ്സമുണ്ടാക്കും വിധം പരസ്പരം കുപ്പിയെറിയുകയും ഏറ്റുമുട്ടുകയും ചെയ്തതിന് ഇരുപത്തിയഞ്ച് സി പി എം പ്രവർത്തകർക്കെതിരെയും അൻപത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും പോലീസ് അന്നു തന്നെ സ്വമേധയാ കേസെടുത്തിരുന്നു. Samagra news, Kannur.